എനിക്കറിയാം അപ്പോട്ട, പക്ഷെ അപ്പോട്ട എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു 10,000 ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച് എന്നെ ശവത്തിലായിരിക്കും അപ്പോട്ടും താലികെട്ടുക. ഇനി ഒരു 1000 വർഷം ഇതിനകത്ത് കിടന്ന് നരയിച്ച് മരിക്കേണ്ടി വന്നാൽ എൻ്റെ മൊയ്തീന് വേണ്ടി ഞാൻ ചെയ്യും. ഇക്കൻ്റെ കാലം ഒത്തിരി ഇതിനകത്ത് കഴിഞ്ഞത് മൊയ്തീനോർത്തു അവൻ്റെ അക്ഷരങ്ങൾ വായിച്ചു എൻ്റെ മനസ്സ് മുറിച്ചു മാറ്റാൻ പറ്റുമോ പൊണ്ണെ? പറ. ലോകത്ത് ആർക്കെങ്കിലും കഴിയുമോ? പറ. എനിക്കറിയാം അപ്പോട്ട, പക്ഷെ അപ്പോട്ട എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ 1000 ഇരട്ടി ഞാൻ എൻ്റെ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. അതിനേക്കാൾ ഒരു 10,000 ഇരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്നെ നിർബന്ധിച്ച് എന്നെ ശവത്തിലായിരിക്കും അപ്പോട്ടും താലികെട്ടുക. ഇനി ഒരു 1000 വർഷം ഇതിനകത്ത് കിടന്ന് നരയിച്ച് മരിക്കേണ്ടി വന്നാൽ എൻ്റെ മൊയ്തീന് വേണ്ടി ഞാൻ ചെയ്യും. ഇക്കൻ്റെ കാലം ഒത്തിരി ഇതിനകത്ത് കഴിഞ്ഞത് മൊയ്തീനോർത്തു അവൻ്റെ അക്ഷരങ്ങൾ വായിച്ചു എൻ്റെ മനസ്സ് മുറിച്ചു മാറ്റാൻ പറ്റുമോ പൊണ്ണെ? പറ. ലോകത്ത് ആർക്കെങ്കിലും കഴിയുമോ? പറ.